അൽഹംദുലില്ലാ, നമുക്കൊരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അജണ്ടകളിലൂടെയാണ് നമ്മുടെ നൂറാം വാർഷികം, അല്ലാതെ വിവാദങ്ങളിലൂടെയല്ല. വിവാദത്തിൽ നമുക്ക് താല്പര്യമില്ല, തർക്കങ്ങളിൽ നമുക്ക് താല്പര്യമില്ല. നമുക്ക് സമൂഹത്തിന്, രാഷ്ട്രത്തിന്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആയിരക്കണക്കിന് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ അജണ്ടകളിലൂടെ നമ്മുടെ നൂറാം വാർഷികം നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാം സജീവ രംഗത്തുണ്ടാകണം. നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ നമുക്ക് ഒരു ദിന വരുമാനം കൊടുക്കണമെന്ന് പണ്ഡിതന്മാര് പറഞ്ഞു. അവര് തന്നെ കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് കാണിച്ചു തന്നു. നിങ്ങളെല്ലാം അത് സംഘടിപ്പിച്ചുണ്ടാകാം. ഇന്നതിന്റെ ദിനമായിരുന്നല്ലോ. ഇല്ലെങ്കിൽ ഉടനെ തന്നെ സംഘടിപ്പിച്ച് ഒരു പ്രവർത്തകനും ഒഴിഞ്ഞു പോകാതെ അവന്റെ വകയിലും ഭാര്യയുടെ വകയിലും മക്കളെ വകയിലുമൊക്കെ ഫിത്ർ സകാത്ത് കൊടുത്ത് പരിചയമുള്ളവരല്ലേ നമ്മൾ. ചെറിയ പിഞ്ചുകുട്ടിയുടെ ഫിത്ർ സകാത്ത് അടക്കം കൊടുക്കുന്നത് പോലെ നമ്മുടെ സംഘടനയുടെ ഫിത്ർ സകാത്ത് പോലെയാണ് ഒരു ദിന വരുമാനം. എല്ലാവരും നല്ല തുക കൊടുത്തുകൊണ്ട് ആ ഒരു ദിന വരുമാന പദ്ധതി വിജയിപ്പിക്കണം. നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് നേരത്തെ ഇരുപത്തയ്യായിരം പണ്ഡിതന്മാരെ നമ്മൾ തൃശ്ശൂരിൽ സംഘടിപ്പിച്ച് സമസ്തയുടെ സമ്മേളനം നടത്തിയവരാണല്ലോ നമ്മൾ. എന്നാൽ സുഹൃത്തുക്കളെ, അതിലും കൂടുതൽ എത്രയോ ചെറുപ്പക്കാര് ബിരുദമെടുത്തിറങ്ങിയില്ലേ? ഒരുപാട് ആളുകൾ അതിന്റെ ശേഷം അത് അർഹത നേടിയില്ലേ? ഒരൊറ്റ വ്യക്തി ഒഴിഞ്ഞു പോകാതെ എല്ലാ പ്രദേശത്തും മെമ്പർഷിപ്പ് കൊടുത്ത് നമ്മൾ മെമ്പർഷിപ്പ് വർദ്ധിപ്പിക്കണം. നമ്മുടെ നൂറാം വാർഷികം വരുമ്പോ അതാ പതിനായിരക്കണക്കിന്, അതൊരു ഇരുപത്തയ്യായിരവും മുപ്പത്തയ്യായിരവും നാൽപ്പത്തയ്യായിരം ഒന്നുമായാൽ പോരാ. ആ നിലക്ക് മെമ്പർമാരെ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ സമൂഹത്തിന് സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിനെല്ലാവരും ഇതൊക്കെ ശ്രദ്ധയിൽ വെക്കണമെന്നുണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമർറാഹിമീനായ റബ്ബേ, സാലിഹീങ്ങളെ പിന്തുടർന്ന് ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം റഹ്മാനെ.